ഹരേ കൃഷ്ണ. ഞാനിന്നിവിടെ പറയാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഏകാദശിയെക്കുറിച്ചാണ്. നിർജ്ജല ഏകാദശിയാണ്. ഒരു വർഷം മുഴുവൻ എടുത്ത ഫലം. ഒരു വർഷത്തിൽ അറിയാലോ നമുക്ക് കുറേ ഏകാദശികളുണ്ട്. ആ ഏകാദശികളൊക്കെ എടുത്തതിന് തുല്യമായിരിക്കും നിർജ്ജല ഏകാദശി എടുക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. ജൂൺ 18 ചൊവ്വാഴ്ചയാണ് നിർജ്ജല ഏകാദശി എടുക്കേണ്ടത്. അതിന്റെ വ്രതം എങ്ങനെ എടുക്കണം, അതിന്റെ പ്രാധാന്യം എന്താണ്, ഐതിഹ്യം എന്താണ് എന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പാപശാന്തിക്കും വിഷ്ണു പ്രീതിക്കുമായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഓരോ ഏകാദശിക്കും വ്യത്യസ്ത ഫലങ്ങളാണ് ഉള്ളത്. മിഥുന മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് നിർജ്ജല ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ഇത്തവണത്തെ നിർജ്ജല ഏകാദശി ജൂൺ 18 ചൊവ്വാഴ്ചയാണ്. വർഷത്തിലെ 24 ഏകാദശികളിൽ വച്ച് ഏറ്റവും കഠിനമായ ഏകാദശി വ്രതമാണ് നിർജ്ജല ഏകാദശി. ജലപാനം പോലുമില്ലാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വർഷം മുഴുവൻ ഏകാദശി അനുഷ്ഠിച്ചതിന്റെ ഫലം ലഭിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ ഏകാദശി വ്രതം എടുക്കുന്നത് മൂലം ദീർഘായുസും കൈവല്യപ്രാപ്തിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തികഞ്ഞ ഭക്തിയോടെ മനസ്സിൽ ഈശ്വരനാമം ജപിച്ചുകൊണ്ടുവേണം ഈ ദിവസം മുഴുവൻ കഴിച്ചുകൂട്ടാൻ. ഈ വ്രതാനുഷ്ഠാനത്തിനു ശേഷം ദ്വാദശിയിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനം ചെയ്ത് വിഷ്ണു പൂജ, കഴിവിനനുസരിച്ചുള്ള ദാനം, അന്നദാനം എന്നിവ ചെയ്യണം. ഇനി നമുക്ക് നിർജ്ജല ഏകാദശിയുടെ ഐതിഹ്യം നോക്കാം. ഭീമനൊരിക്കൽ വ്യാസഭഗവാനോട് ഏകാദശി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം പറഞ്ഞു. തന്റെ സഹോദരങ്ങളും ദ്രൗപദിയും അമ്മയുമെല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. തന്നോടും ഈ വ്രതമെടുക്കാൻ പറഞ്ഞുവെന്നും എന്നാൽ തനിക്ക് വിശപ്പു സഹിക്കാൻ കഴിയാത്തതിനാൽ അതിന് സാധിക്കുന്നില്ലെന്നും ദാനം ചെയ്യുകയും ഭഗവാന് അർച്ചന നടത്തുകയും ചെയ്യാമെന്നും നിരാഹാരം അനുഷ്ഠിക്കാതെ എങ്ങനെ വ്രതമെടുക്കാമെന്നു പറഞ്ഞു തരണമെന്നും വ്യാസനോട് ഭീമൻ ആവശ്യപ്പെട്ടു. അതിനു മറുപടിയായി വ്യാസൻ പറഞ്ഞത്, നരകത്തെ വെറുക്കുകയും സ്വർഗത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ഏകാദശി വ്രതങ്ങൾ എടുക്കാനാണ്. അതിന് മറുപടിയായി ഭീമൻ പറഞ്ഞത്, ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് ഏതൊരു വ്രതം കൊണ്ടുമാത്രം തനിക്ക് മംഗളം ഭവിക്കുമെന്ന് പറഞ്ഞു തരണമെന്നുമാണ്.
അതിന് മറുപടിയായി വ്യാസഭഗവാൻ പറഞ്ഞത് മിഥുനമാസത്തിലെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനാണ്. കുളിക്കുന്നതിലൂടെയും ആചമനം ചെയ്യുന്നതിലൂടെയും മാത്രം ജലം സ്വീകരിക്കുക. മറ്റ് ആഹാരങ്ങൾ തീർത്തും ഉപേക്ഷിക്കണം. ജീവിതകാലം മുഴുവൻ ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ഏകാദശി ദിവസങ്ങളിലും ആഹാരം കഴിച്ച പാപവും ഇല്ലാതാകുമെന്നും വ്യാസൻ പറഞ്ഞു. വ്യാസന്റെ ഉപദേശം സ്വീകരിച്ച ഭീമൻ ജലപാനമില്ലാതെ വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം പുലർച്ചെ ബോധരഹിതനാവുകയും ചെയ്തു. തുടർന്ന് പാണ്ഡവർ ഗംഗാജലവും തുളസീ തീർത്ഥവും കൊടുത്ത് അദ്ദേഹത്തിന്റെ ബോധക്കേട് മാറ്റിയെന്നുമാണ് ഐതിഹ്യം. നിർജ്ജല ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കുമ്പോൾ ആരോഗ്യസ്ഥിതി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏകാദശി വ്രതം എടുക്കുന്നവർ, ഏകാദശി നോൽക്കുന്നവർ തലേ ദിവസം ഒരിക്കലെടുത്ത് വ്രതം ആരംഭിക്കണം. അന്ന് നിലത്ത് കിടന്നുറങ്ങണം. ഏകാദശി നാൾ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ശുഭ്രവസ്ത്രം ധരിച്ച് ഭഗവാന് നാമങ്ങൾ ജപിക്കണം. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയവ വായിക്കുന്നത് ഉത്തമമാണ്. അതിന് കഴിയാത്തവർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ രാമ മന്ത്രമോ ജപിക്കാം. മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരം കേൾക്കുന്നതും ജപിക്കുന്നതും നല്ലതാണ്. ഈ ദിവസം കഴിയുന്നത്ര ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കുകയും അത് കേൾക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. ഏകാദശി ദിവസം പകലുറക്കം പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. അന്നേ ദിവസം നെല്ലരിച്ചോറും അരി കൊണ്ടുണ്ടാക്കിയ പദാർത്ഥങ്ങളും ഒഴിവാക്കണം. ദശമി ദിവസം കുളിച്ച് ഒരു നേരം ആഹാരം കഴിച്ച് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം സാധ്യമല്ലാത്തവർക്ക് പാലും പഴവും ഭക്ഷിക്കാം. ദ്വാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചതിനു ശേഷമാണ് ആഹാരം കഴിക്കേണ്ടത്. രാവിലെ വ്രതം അവസാനിപ്പിക്കണം. രാവിലെ വ്രതം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമേ വ്രതം അവസാനിപ്പിക്കാവൂ. ഉച്ച സമയത്ത് വ്രതം അവസാനിപ്പിക്കരുത് എന്നാണ് പറയപ്പെടുന്നത്. ഏകാദശി വ്രതം എടുക്കാൻ കഴിയാത്തവർ, ഏകാദശി വ്രതം നോൽക്കാൻ കഴിയാത്തവർ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും പുണ്യമായി കണക്കാക്കുന്നു. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാട് നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്.
എല്ലാ പാപങ്ങളും നശിക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാൻ ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, കുടുംബസ്വസ്ഥത, മനഃശാന്തി, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിന് ഇടയാകും. ജീവിതാന്ത്യത്തിൽ മോക്ഷവും ലഭിക്കും. ഏകാദശി ദിവസം ചെയ്യേണ്ട വഴിപാടുകളും ഫലങ്ങളും: പുരുഷ സൂക്താർച്ചന, ഇഷ്ടസന്താനലബ്ധി, ഭാഗ്യസൂക്താർച്ചന, ഭാഗ്യസിദ്ധി, ധനാഭിവൃദ്ധി, ആയുർസൂക്താർച്ചന, ആയുർവർദ്ധന, രോഗമുക്തി, വെണ്ണ നിവേദ്യം, ബുദ്ധിവികസനത്തിന് പാൽപ്പായസ നിവേദ്യം, ധനധാന്യവർദ്ധന, പാലഭിഷേകം, കോപശമനം, കുടുംബസുഖം, സന്താനഗോപാലാർച്ചന, സൽസന്താന ലാഭം, സഹസ്രനാമ അർച്ചന, ഐശ്വര്യം, മംഗളസിദ്ധി, നെയ്വിളക്ക്, രോഗശമനം, അഭീഷ്ടസിദ്ധി, സുദർശന ഹോമം, രോഗശാന്തി എന്നിങ്ങനെയുള്ള വഴിപാടുകളാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും നിർജ്ജല ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. എടുക്കാൻ കഴിയുന്നവരൊക്കെ തീർച്ചയായിട്ടും എടുക്കണം. ഏറ്റവും വലിയ ഒരു ഏകാദശി തന്നെയാണ് നിർജ്ജല ഏകാദശി. അപ്പോൾ എടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് അന്നദാനം നടത്തി പാവപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതൊക്കെ ചെയ്ത് ഭഗവാന് കീർത്തനം പാടി ഭഗവാനെ സന്തോഷിപ്പിച്ച ആ ദിവസം മുന്നോട്ട് പോവാൻ നിങ്ങൾ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടെ ഏകാദശി നല്ലൊരു ഏകാദശിയായിട്ട് തന്നെ ആഘോഷിക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.